കൂടാതെ ഇപ്രാവശ്യം നല്ലൊരു കിടുക്കാച്ചി ബൈക്കുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ യമഹയുടെ FZ ആണ്. yamahafz ഇഷ്ടമില്ലാത്ത പിള്ളേർ ആരും ഉണ്ടായിരിക്കില്ല അല്ലേ? ഒരു കുട്ടിയാന ചന്തമുള്ള നമ്മുടെ FZ. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്കും ഗ്രീനും ഇടകലർന്നിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കിടുക്കാച്ചി കളർ കോമ്പിനേഷനായിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. 2010 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഒരു വണ്ടിയാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. നല്ല തലയെടുപ്പോട് കൂടി തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ കുഴപ്പമെന്നുള്ളത് നമുക്ക് ഫസ്റ്റ് പറഞ്ഞു തുടങ്ങാം. ഇവിടെ കാര്യമായിട്ടുള്ള സംഗതികളൊന്നും ഇവിടുന്ന് കാണാനില്ല. ഈ 10 വർഷം അവ ഉപയോഗിച്ചതിൻ്റെ ഒരു ചെറിയ സംഗതി ഉണ്ടെന്നല്ലാണ്ട് വേറെ സംഗതിയൊന്നുമില്ല. പിന്നെ ഈ ടാങ്കിന് നോക്ക്, എവിടെയും സ്ക്രാച്ച് കാര്യങ്ങളും ഒന്നുമില്ല. ഒരു 10 വർഷമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു 15 വർഷമായിട്ടുള്ളൊരു വണ്ടി എന്ന് പറയുമ്പോൾ ഇത്രയ്ക്കും നല്ലല്ലോ. അത്യാവശ്യം നന്നായി കൊണ്ട് നടക്കുന്ന വണ്ടിയാണെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. റീപെയിൻറ്റിങ്ങോ സ്റ്റിക്കറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അത്യാവശ്യം ഇവിടെ നമ്മൾ സാധാരണ ഉപയോഗിച്ചിട്ടുള്ളൊരു സംഗതി മാത്രമാണ് ഉള്ളൂ. സീറ്റ് കവറൊക്കെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ അടുത്ത കാലത്തൊക്കെ അടിച്ചതായിരിക്കാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതിവിടെ ഒരു ചെറുതായിട്ട് പെയിൻറ്റ് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ളൊരു വെള്ള ഒരു സംഗതി മാത്രമേ ഉള്ളൂ. ഇവിടെ ഒന്നും ഒരു യാതൊരു തരത്തിലുള്ള പെയിൻറ്റ് പോയിട്ടില്ല. പിന്നെ ഈ ഒരു സംഗതിയുമായുള്ളൊരു ചെറിയ തുരുമ്പ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ കാര്യമായിട്ടുള്ള സംഗതികളൊന്നും ഇല്ല. ടയറൊക്കെ ഏകദേശം ഒരു 60% മുകളിൽ ടയറുണ്ട്. പിന്നെ ഇത് അലവിയിലാണ്, തുടയ്ക്കുമ്പോൾ ചെളി പോണതാണ്, അത്രേ ഉള്ളൂ കേട്ടോ. ആ കേസുകൾ മാത്രമേ ഉള്ളൂ. തുടച്ച് ക്ലീനാക്കി കഴുകിയ കുട്ടപ്പനാക്കാവുന്ന കേസുള്ളൂ ഈ വണ്ടിക്കും. പിന്നെ ബാക്കിൽ നിന്ന് കാണുമ്പോഴുള്ള ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ചെറിയ പിടുത്തത്തുമ്മയൊക്കെ ഉള്ള ഒരു ചെറിയ ചെറിയ സംഗതി. ഇപ്പം നേരത്തെ അപ്പുറത്തെ സൈഡിൽ കണ്ട ഈ സാധനത്തിന് മാത്രമാണ് തുരുമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നുന്നുള്ളൂ. പിന്നെ ഇത് ഈ സൈലൻസറിൻ്റെ ഇവിടെ ഒരു ആ ഫൈബറിൻ്റെ പീസുമ്മ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഇതൊക്കെ തന്നെയാണ് കുഴപ്പം. ഈ സൈഡിലെ ടാങ്കുമെന്നൊരു അനക്കം പറ്റിയിട്ടില്ല കേട്ടാ. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ഈ അലവിലുകളൊക്കെ ഒന്ന് കഴുകിയാൽ സെറ്റാവും. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെയിൻറ്റ് പോയിട്ടുണ്ട്. അത് അടിക്കാനുള്ള പെയിൻറ്റൊക്കെ കിട്ടും. നിങ്ങൾക്ക് വൃത്തിയായിട്ട് കൊണ്ട് നടക്കാനാണെങ്കിൽ ചെറിയ, വളരെ ചെറിയ, നന്നായിട്ടൊന്ന് വാഷ് ചെയ്തത് പോളിഷ് ചെയ്ത് അത്യാവശ്യം കാണുന്നിടത്തൊക്കെ ടച്ചപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ടെസ്റ്റ് നടത്താവുന്ന കേസുള്ളൂ. കാരണം 2010 മോഡൽ വണ്ടി എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അടുത്ത കൊല്ലം 2025 ടെസ്റ്റ് വരുന്നതാണല്ലോ. അപ്പോൾ ചെറിയ ടച്ചപ്പ് പെയിൻറ്റിങ് ചെയ്താൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഈ വണ്ടിയുടെ ടെസ്റ്റ് നടത്താൻ കഴിയും. പിന്നെ ആ ടാക്സ് അടച്ചാൽ മാത്രം മതിയോ. പൊല്യൂഷൻ പുതിയതാണ്, ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്. അതിന് കറക്റ്റ് ഡേറ്റ് ഇപ്പോൾ പേപ്പറില്ലാത്ത കാരണം കാണുന്നില്ല. പരിവാഹൻ അടിച്ച് നോക്കുമ്പോൾ അപ്ഡേറ്റഡ് അല്ല, ഞാൻ എടുത്തതാണ് പുതിയത്. പിന്നെ വണ്ടി ഓടിയിട്ടുള്ള കിലോമീറ്റർ 77,208 കിലോമീറ്റർ മാത്രമാണ്. അവൻ സിംഗിളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അവന് വേറെയും കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം 77,000 കിലോമീറ്ററാണ് ഇത്ര കാലമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അവൻ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വേറെ ആർക്കത് കൊടുക്കാറില്ലാത്തൊരു വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇങ്ങനെ ഒരു യമഹ നോക്കി നടക്കുന്നവർക്ക് വളരെ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടും. പിന്നെ വേണമെങ്കിൽ ഇത് ഇവിടെ വേണമെങ്കിൽ സ്ക്രാച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആകെയുള്ളൊരു കുഴപ്പമെന്ന് പറയാനായിട്ട്. അപ്പോൾ നല്ലൊരു വണ്ടി, പക്കാ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെയാണ്. ഇനി ജസ്റ്റ് ഒന്ന് ഞങ്ങളൊന്ന് ഓടിച്ച് കാണിച്ചു തരാം എങ്ങനെയുണ്ട് നോക്കട്ടെ. നമുക്ക് ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ സംഗതി കാണിച്ചു.
ഗിയർ മാറ്റുമ്പോഴോ അല്ലെങ്കിൽ ഓടിക്കുമ്പോഴോ വേറെ വലിയ സൗണ്ടോ വലിയ ചാട്ടങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ ഞാൻ അതുകൊണ്ടാണ് അതിൻ്റെ ശബ്ദം വീഡിയോ എടുക്കുന്നത് തന്നെ. ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്. പിന്നെ FZ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം, ഈ സൈലൻസറിൻ്റെ അവിടേക്ക് വന്നാൽ പോലും വലിയ കാര്യമായിട്ടുള്ള ശബ്ദങ്ങളോ പുകകളോ കാര്യങ്ങളൊന്നും ഇല്ല. സ്മൂത്താണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എന്തൊക്കെ തന്നെ പറഞ്ഞാലും നിങ്ങളുടെ ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് നിങ്ങളെപ്പോഴും വണ്ടി കൂടെയുള്ള ഒരാളെ കൊണ്ടുവന്ന് ഇതുപോലെ ഓടിച്ച് നോക്കി എല്ലാ ഭാഗങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് വില പേശുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുള്ളത്. വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അതിൻ്റെ പ്രത്യേകിച്ച് സൗണ്ട് വ്യത്യാസങ്ങളോ ഒന്നുമില്ല, സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ സ്റ്റാർട്ടാണ്. സ്മൂത്ത് സൗണ്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പേരിന് റേസ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയൊക്കെ തന്നെയുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ പയ്യൻ പറയുന്നത്, അവൻ പറയുന്നത് 56 57 ആവറേജ് വൃത്തിയായിട്ട് ഓടിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മൈലേജ് കിട്ടുന്നുണ്ട്. അവൻ ഒരുപാട് തവണ ഓടിച്ച് നോക്കിയിട്ട് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ മൈലേജും ഉണ്ട്, നല്ല പവർഫുള്ളാണ്, നല്ല വൃത്തിയായിട്ടിരിക്കുന്ന സിംഗിൾ ഓണർ വണ്ടി. അപ്പോൾ 2010 മോഡലാണ്. അടുത്ത കൊല്ലം ടെസ്റ്റാണ് എന്നുള്ളതാണ് ഏക പറയാനുള്ളൊരു സംഗതി. അതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ടച്ചപ്പ് ചെയ്താൽ മതിയാവുന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന വണ്ടിക്ക് വേണ്ടിയിട്ട് വിളിച്ചോ. വില പറയുന്നത് വെറും 23,000 രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് 2010 model FZ 23,000 രൂപ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചോട്ടാ. മറ്റൊരു വാഹനത്തിന് എടുക്കുക വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.